ജിസേല് രാവിലെ എണീറ്റ് ചായ ഉണ്ടാക്കി തനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് കൊടുക്കുന്നതെന്ന് പറയുകയാണ് ബിന്നി. രാവിലെ തന്നെ ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. വെസൽ ടീം പതിവ് പോലെ തന്നെ ഒരു പാത്രം കഴുകി വെച്ചിട്ടില്ല. എന്നാൽ വീട്ടുകാര് കുടിച്ച ഗ്ലാസ് പോലും കഴുകി വെക്കാത്ത വീട്ടുകാര്. എന്ത് വീട്ടുകാരാണിത്? ജിസേല് ശരിക്കും ഫേവറിസം കാണിക്കുന്നുണ്ടോ? ചായ ഇട്ട് സ്വന്തം ഇഷ്ടമുള്ള ആൾക്കാർക്ക് മാത്രമാണോ സെർവ് ചെയ്യുന്നത്? ഇത് ബിന്നി ഓങ്ങി വെച്ച അടിയല്ലേ ജിസേലിന്? ബിന്നി കളിക്കാൻ തുടങ്ങി. അക്ബർ അപ്പാനി പോയ ശേഷം ഒറ്റയാളായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ജിസേലിന് ശരിക്കും ഫേവറേറ്റ്സ് ഉണ്ടോ? എല്ലാം പറയാം. വീട്ടിലൊരു ഭയങ്കര വഴക്ക് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സംഭവം ബിന്നി കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഏ ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഒന്നാമത്തെ കുറ്റം ഞാൻ പറയണത് കുടിച്ച പാത്രം കഴുകി വെക്കാത്ത, ഗ്ലാസ് കഴുകി വെക്കാത്ത അവിടുത്തെ ആൾക്കാരാണ്. ആണായാലും പെണ്ണായാലും കുടിച്ച ഗ്ലാസ് കഴുകി വെക്കൂല. അതിങ്ങനെ അതിനകത്ത് മൊത്തം പായസവും ചായയും പാലോ എന്തൊക്കെയായിട്ട് കട്ടി പിടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൽ വെസൽ ടീം നേരത്തെ പറഞ്ഞതാണ്, വെസൽ ടീമിന്റെ ഭാഗത്ത് വലിയൊരു കുറ്റമുണ്ട്. പക്ഷേ കുടിച്ച ഗ്ലാസ് കഴുകി വെക്കണം. അതാണ് എല്ലാ ബിഗ് ബോസുകളിലും എല്ലാ ഹിന്ദിയിലും ഒക്കെ എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. കാര്യം അതാണ് ഇമ്പോർട്ടന്റ്. അത് ചെയ്തില്ലെങ്കിൽ വഴക്കും ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സീസണിലാണ് ഇത്രയും സ്വന്തം പാത്രം കഴുകി വെക്കാത്ത കണ്ടസ്റ്റൻസ് ഇത്രയും ഉള്ളത് ഈ സീസണിലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഇങ്ങനെ ഒരു വഴക്ക് മറ്റ് സീസണുകളിൽ ഉണ്ടായിട്ടില്ല. മിക്ക ആൾക്കാരും സ്വന്തമായിട്ട് അവരുടെ ഹൈജീൻ നോക്കുന്ന ആൾക്കാരായിരുന്നു. ഞാൻ പറയുന്നത് കുടിച്ച ഗ്ലാസ് കഴുകി വെക്കാത്തവർക്ക് കൊടുക്കണ്ട. അതിൽ ഞാൻ ബിന്നിയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. കുടിച്ച ഗ്ലാസ് കഴുകി വെക്കാത്ത ആർക്കും ചായ കൊടുക്കണ്ട, വെള്ളവും കൊടുക്കണ്ട. വന്നെടുത്ത് കഴുകി ചായ ഇട്ട് വെക്കുക. ഇനി പതിനെട്ട് പേർ എത്ര പേരുണ്ടോ ആ പതിനെട്ട് പേർക്കുള്ള ചായ ഇട്ട് കിച്ചൺ ടീം അവിടെ വെക്കുക. ആവശ്യമുള്ളവരെടുത്ത് കുടിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ആരെ ഊട്ടേണ്ട ആവശ്യമൊന്നും ആർക്കുമില്ല. ചായ കൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് അങ്ങനെ ഒന്നും ഇവിടെ ആവശ്യമില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ഇത് നമ്മുടെ വീട് പോലത്തെയാണ്. ബിഗ് ബോസ് ഹൗസ് നമ്മുടെ വീട് പോലെയാണ്, നമ്മുടെ വീടല്ല. അവിടെയുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടിയാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് നമ്മൾ വീട് പോലെ കിടന്ന് അടിച്ചു വാരി തൂക്കേണ്ട ഡ്യൂട്ടീസ് ആണ് ഓരോരുത്തർക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു ഇതിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഹ്യൂമാനിറ്റി, നമ്മുടെ ആരിന്റെ ഹ്യൂമാനിറ്റി ബേസിസിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ. മെയിൻ കഥാപാത്രങ്ങൾ ബിന്നി, ജിസേൽ, അക്ബർ. അക്ബർ ഇപ്പം നമ്മുടെ അപ്പാനി പോയ ശേഷം അക്ബറിന്റെ ഗെയിം ഭയങ്കര ക്ലിയർ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്ക് കയറിയിട്ട് യാ ഇങ്ങനെ വരുമായിരുന്നു. ഇപ്പം ഭയങ്കര ഒരു ക്ലിയർ ആയിട്ടുണ്ട്. ഒരു ഒരു നല്ല രീതിയിൽ ഒരു അക്ബറിനെ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു പോർട്രേ ആയിട്ടുണ്ട്. അത് അക്ബറിന് എന്തായാലും പോസിറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം അക്ബർ പറയുമ്പോഴൊക്കെ ഒരു ക്ലാരിറ്റി വരുന്നു. അക്ബറിനെ ഒറ്റയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നു, വൺ ഒരാളായിട്ട് കാണാൻ സാധിക്കുന്നു ഒക്കെ. അപ്പൊ ഇതേപോലെ തന്നെ വേറെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അവരും കൂടെ പോയി കഴിഞ്ഞാൽ ഗെയിമിൽ ഔട്ടായി കഴിഞ്ഞാൽ കുറേ പേരുടെ ഗെയിമിൽ ക്ലാരിറ്റി വരും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഗ്രൂപ്പായിട്ടിരിക്കും. ഇപ്പൊ ഏകദേശം അവരെ ഓരോരുത്തർക്കും ഓരോ വോയിസ് ഉണ്ട്. വെസൽ ടീമിന്റെ കാര്യം പറയുകയാണെങ്കിൽ വെസൽ ടീം ഒരു പാത്രവും കഴുകി വെച്ചിട്ടില്ല. കപ്പ് കഴുവണ്ട, അവരവർ കുടിച്ച കപ്പ് അവർ കഴുവണ്ട. പക്ഷേ രാവിലെ ചായ ഇടുന്ന പാത്രം പോലും കഴുകി വെച്ചിട്ടില്ല. അറ്റ്ലീസ്റ്റ് രാത്രി നമ്മളിപ്പോ എനിക്കാണെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസിന്റെ റിവ്യൂവും കഴിഞ്ഞ് എൻ്റെ കിച്ചൺ മൊത്തം ക്ലീൻ ചെയ്ത് കഴുകി തുടച്ചിട്ടാണ് ഞാൻ പോയി കിടക്കണം. സത്യം ഞാൻ വലിയ ആളായിട്ട് പറയണല്ല, ഞാൻ കിടക്കുമ്പോൾ മൂന്ന് മണിയാവും ഏകദേശം, രാവിലെ മൂന്ന് മണിയാവും ഞാൻ കിടക്കുമ്പോൾ. പിന്നെ എനിക്ക് ആറ് മണിക്ക് എണീക്കണം മോക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഈ കാര്യം എനിക്ക് ഞാനത് ചെയ്യണ കാര്യം എനിക്ക് രാവിലെ വന്ന് കിടന്ന് കഴുകാൻ പറ്റൂല. കാര്യം എനിക്ക് വൃത്തിയായി കിടക്കണം. പ്രത്യേകിച്ച് എൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മോൾ ഭാഗം അവിടെയൊക്കെ വൃത്തിയായി കിടന്നില്ലെങ്കിൽ എനിക്ക് രാവിലെ തന്നെ ഭയങ്കര നെഗറ്റിവിറ്റി ആയിരിക്കും. ഇപ്പൊ സിങ്കിനകത്ത് പാത്രം കിടക്കണത് എനിക്ക് ഇഷ്ടമല്ല. എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ പൗച്ചിലാക്കി ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യണത്. ഇത് തന്നെയായിരിക്കും എല്ലാവരുടെ വീട്ടിലും ചെയ്യുന്ന കാര്യം. എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല രാവിലെ എണീറ്റ് പോകും, വന്ന് കിച്ചൺ നോക്കുമ്പോഴത്തേക്കും കിച്ചണിൽ മൊത്തം അഴുക്കും, നാളെ ഇന്നലത്തെ ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു, അതിരിക്കുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്തത് ഇന്നലത്തെ ഫുഡ് സാമ്പാറും പ്ലേറ്റും അവിടെ ഇരിക്കുകയാണ്. ജിസേല് രാവിലെ കിച്ചണിലേക്ക് വരുന്നു, കിച്ചൺ മൊത്തം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഗ്യാസ് സ്റ്റൗവിന്റെ മോൾ ഭാഗമൊക്കെ ഒരുമാതിരി കറി വീണിട്ട് അതിങ്ങനെ പറ്റിപ്പിടിച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നു. വാഷ് ബേസിനകത്ത് സിങ്കിനകത്ത് ഒരു പാത്രവും കഴുകിയിട്ടില്ല. കപ്പുകളിലൊക്കെ പായസം ചായ എന്തൊക്കെയോ അതേപോലെ ഇരിക്കുന്നു. ഒരു വൃത്തിയില്ലാത്ത വീട്ടുകാർ കേട്ടാ, ഒരു വൃത്തിയെന്ന് പറഞ്ഞതില്ല, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അയ്യോ കഷ്ടം തന്നെ കേട്ടാ. ഈ സീസൺ എന്തുവാണ് ഇത്, എന്തുവാണ് ഇത്, എവിടെ നിന്ന് എടുത്തോണ്ട് വന്നെന്നാ ഞാൻ സത്യമായിട്ട് എല്ലാം കണക്കാണ് എല്ലാരും. എന്നിട്ട് ഈ വെസൽ ടീമിലെ ക്യാപ്റ്റൻ മസ്താനിയാണ്, വെസ്റ്റ് കൂടെ ഉള്ളത് ബിന്നിയാണ്. മസ്താനി പറയാതെ ഒന്നും ചെയ്യില്ലെന്ന് ബിന്നി. ഏഹ് അപ്പൊ എന്നാലും ഒരു ഇനീഷ്യേറ്റീവ് എടുത്തുകൂടെ ബിന്നിക്ക്? ബിന്നി പണ്ടേ ഉള്ള ആളല്ലേ, അറ്റ്ലീസ്റ്റ് രാവിലെ ചായപാത്രമെങ്കിലും കഴുകി വെക്കണം. ഇനി പറയാനുള്ളത് ജിസേല് ജിസേലിന് രാവിലെ തുടങ്ങി ദേഷ്യം. ജിസേലിന് രാവിലെ ചായ ഇട്ട് കുടിക്കണം, കുറച്ച് പേർക്ക് കൊടുക്കണം. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ജിസേലിന്റെ ഫേവറേറ്റ്സ് ആണോന്ന് വെച്ചാൽ അക്ബർ ഒന്നും ആ ടീമിൽ ഇല്ല കേട്ടാ. കാര്യം അക്ബർ ഈ ചായ ജിസേലിന്റെ ചായ കുടിച്ചില്ല, റെനയും കുടിച്ചിട്ടില്ല. ആര്യൻ ജിസേലിന്റെ ഫേവറേറ്റ് ആണ്. അനീഷിന് കിട്ടും, ഷാനവാസിന് കിട്ടും. ഇവരൊക്കെ രാവിലെ വന്ന് ജിസേലിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ചായ കുടിക്കാൻ വേണ്ടി. അപ്പം ഇവിടെ പാത്രം ഒന്നും കഴുകിയിട്ടില്ല. അപ്പൊ ജിസേലിന് ദേഷ്യം, എന്താണ് ബിന്നി പാത്രം കഴുകാത്ത, എനിക്ക് കപ്പെടുത്ത് താ ഇങ്ങോട്ട്, എന്താണിത്? പിന്നെ ഈ സാമ്പാറും പ്ലേറ്റും ഒക്കെ ഇരിക്കണം, ആരാണ് ഇവിടെ ഉണ്ടായിരുന്നത്, എന്തെന്നാണ് നേരത്തെ ഇതൊന്നും എടുത്തു വെക്കാത്തത്? ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള സാധനം ഫ്രിഡ്ജിലെടുത്ത് വെച്ചൂടെ? കിച്ചൺ ടീമിൽ നമ്മൾ പോയി കിടന്ന ശേഷം ആരാണ് ഉണ്ടാക്കി കഴിച്ചത്? ആരോ എടുത്ത് കഴിച്ചിട്ടുണ്ട് രാത്രി രണ്ട് മണിക്ക്. സോ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് എടുത്ത് മാറ്റി വെക്കാൻ. കിച്ചൺ ക്ലിയർ ആയിരിക്കണം, അത് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ്, കിച്ചൺ ക്ലിയർ ആയിരിക്കണം. സോ ഇവിടെ രാവിലെ പ്ലേറ്റ് കഴുകി വെച്ചിട്ടില്ല, ഒന്നും കഴുകി വെച്ചിട്ടില്ല. അപ്പൊ ജിസേല് പറഞ്ഞു എനിക്ക് പാത്രം കഴുകിത്താ, എനിക്ക് പാത്രം കഴുകിത്താ, ചായ ഇടണം. സോ ജിസേലിന്റെ സ്ലാങ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു റൂൾ റൂഡാണ്, നമുക്ക് ദേഷ്യം വരും. ബിന്നി ഓൾറെഡി ഇവിടെ കളിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബിന്നി കളിച്ചു തുടങ്ങി, നന്നായി നന്നായി എന്ന് വേണം പറയാൻ. ഇപ്പൊ കളിച്ചു തുടങ്ങിയാലേ നമുക്ക് ഓരോരുത്തരുടെ തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ കളിച്ചു തുടങ്ങിയല്ലോ, അത് തന്നെ വലിയ കാര്യം. വർത്താനം പറഞ്ഞു തുടങ്ങി, ജിസേലിനെതിരെയാണെങ്കിൽ ജിസേലിനെതിരെ വർത്താനം പറഞ്ഞു തുടങ്ങിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം ബിന്നിയെ സംബന്ധിച്ചിടത്തോളം. സോ ബിന്നി ബിന്നിക്ക് ബിന്നി പാത്രം കഴുകിക്കൊണ്ടിരിക്കുക, മസ്താനി ബിന്നിയും കൂടെ. അപ്പൊ ആദ്യം വേണമെങ്കിൽ അവർക്ക് കപ്പ് കഴുകി കൊടുക്കാം. പക്ഷെ ബിന്നി പറഞ്ഞു, ബിന്നി അവിടെ ഒരു കറക്റ്റ് സ്റ്റാൻഡ് എടുത്തു, കപ്പ് കഴുകാൻ പറ്റൂല. വെരി ഗുഡ്, വേണമെങ്കിൽ ഉള്ളവര് കപ്പ് കഴുകി കുടിച്ചോളാം. എനിക്കത് ഇഷ്ടപ്പെട്ടു ബിന്നിയുടെ സ്റ്റാൻഡ്. പക്ഷെ ബിന്നിയുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, ബാക്കി വെസൽസ് ഒന്നും കഴുകിയിട്ടില്ല. കപ്പ് കഴുവണ്ട, ചായക്കപ്പ് കഴുവണ്ട, പക്ഷെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല. അത് രാവിലെ കഴുകി ഇത് വെക്കേണ്ടതാണ്. അപ്പം ജിസേൽ എനിക്ക് ദേഷ്യം വരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് താ, അത് പെട്ടെന്ന് താ, അങ്ങനെ തരാൻ പറ്റൂല. കപ്പ് എല്ലാവരും സ്വയം കഴുകി വെക്കേണ്ടതാണ്, നീ ഇവിടെ ആരെയും കുടിപ്പിക്കേണ്ട ആവശ്യമില്ല. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം ജിസേൽ എന്തിനാണ് എല്ലാവരും കുടിപ്പിക്കാൻ പോണത് ചായ? ജിസേലിന്റെ കടമ എന്ന് പറഞ്ഞാൽ ചായ ഇട്ട് അവിടെ വെക്കുക, വന്നവര് ആവശ്യമുള്ളവരെടുത്ത് കുടിച്ചോളും. അല്ലാണ്ട് എല്ലാവർക്കും കൊണ്ടുപോയിട്ട് യോ ഇന്നാ മോനെ എന്ന് പറഞ്ഞ് കുടിക്കേണ്ട കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ വന്ന് അനീഷും ഷാനവാസും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ സ്വന്തം കപ്പ് കഴുകാൻ എന്താ മടി? ഇവരൊക്കെ കഴിവുന്നുണ്ടോ? അനീഷ് കഴിവിട്ടുണ്ടെന്ന് തോന്നുന്നു, ബാക്കിയുള്ളവർ കഴിവിട്ടുണ്ടോ ഇല്ലയോ? ആ ആര്യൻ കഴിവിട്ടില്ല. ആര്യൻ, ഓ എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്നെ കൊണ്ട് എല്ലാം പറയിപ്പിക്കും, ഇനി പറയാനൊന്നും ബാക്കിയില്ല ഈ ചെറുക്കനെ കുറിച്ച് ഞാൻ. ആര്യൻ, അതെ, ഇപ്പൊ അവിടുത്തെ അനുവിന്റെ പി ആർ ആണ് ആര്യൻ, മനസ്സിലായില്ലേ? അയ്യോ എനിക്കൊന്നും പറയാനില്ല. അപ്പം ഈ പയ്യൻ അവിടെ പായസം കുടിച്ചിട്ട് അതേപോലെ വെച്ചിട്ട് വെള്ളം പോലും ഒഴിച്ചു വെച്ചിട്ടില്ല. ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ജിസേൽ ഇവിടെ കിടന്ന് വഴക്ക്, പെട്ടെന്ന് താ പത്ത് പേർക്ക് പത്ത് പേർക്ക് എന്ന് പറഞ്ഞിട്ട്. സോ ഇവിടെ ബിന്നി പറയാ, ബിന്നി ഇങ്ങനെ കണക്കൂട്ടി വെച്ചേക്കാണ്, ഇവളുടെ ഫേവറിസം ഇന്ന് പൊളിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ ബിന്നി ഗെയിം കളിച്ചാ. മസ്താനി പതുക്കെ സ്കൂട്ടായി ഇതിന്റെ ഇടയിൽ നിന്ന് പാത്രവും കഴുകി വെച്ചിട്ട്. അപ്പൊ ജിസേൽ ഇവിടെ ചായ ഇട്ട് കപ്പും കഴുകി വെച്ച് കുറച്ച് പേർക്ക് കൊടുത്തിട്ട് ജിസേല് പോയി. ജിസേല് പത്ത് പേർക്ക് ചായ ഇട്ട് വെച്ചിട്ട് ജിസേല് പോയി. ജിസേല് വാഷ്റൂമിലേക്ക് പോയാ ചെയ്തത്. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, ജിസേലിന് അങ്ങനെ പത്ത് പേരെ തെരഞ്ഞു പിടിച്ച് കൊടുത്തില്ല, പക്ഷെ ആരിന് കൊടുത്തു. ആരിന് ആര് രണ്ട് പ്രാവശ്യം അതിൻ്റെ ഇടയിൽ കൂടെ ബൗ ബൗ ഉറക്കം, ആര്യൻ എണീറ്റിട്ടില്ല, കിച്ചൺ ടീമിലുള്ള ആളാണ്, ഉറക്കം, കുഞ്ഞുമോൻ ഉറക്കമാണേ. എന്നിട്ട് ജിസേൽ പോയിട്ട് ആര്യൻ ചായ, അതൊന്നും ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് ചെയ്യുന്നതാണ്, എന്നാലും അത് ഫേവറിസമാണ്, അത് ഫേവറിസമാണ്. പോയി ചായ കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അനു അവിടെ ഉണ്ട്. അപ്പൊ അനു ആ ഇവിടെ സി ഐ ഡി ഉണ്ട്, സി ഐ ഡി അനു എല്ലാം ഫെയിലായി, സി ഐ ഡി ഫുൾ കള്ളം പൊളിഞ്ഞു. അപ്പൊ പോടാ പാൽക്കുപ്പി, പോടാ ഇറങ്ങി നീ അനു. അപ്പൊ പിന്നെ നീ കൂടുതൽ പറയണ്ടെന്ന് പറഞ്ഞാൽ ആര്യൻ സ്റ്റാർട്ട് ചെയ്തു അനുവിനെതിരായിട്ട്. ഇതവിടെ നിൽക്കട്ടെ. ആതിര നൂറ ഇവിടെ നോമിനേഷൻ ഡിസ്കഷൻ. അതെങ്ങനെ അവർ നോമിനേഷൻ ഡിസ്കസ് ചെയ്യും? അവർ രണ്ട് കണ്ടസ്റ്റൻസ് ആണ്, അവർ ഡിസ്കസ് ചെയ്യാൻ പാടില്ല നോമിനേഷൻസ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ ശേഷം ബിന്നി തിരിച്ചു വരുന്നു ഇതിനകത്ത്. ജിസേലും പത്ത് പേർക്ക് ഇട്ട് ജിസേല് പോയി. ജിസേൽ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ പാത്രത്തിൽ അടുത്ത എട്ട് പേർക്കും കൂടെ ചായ ഇട്ട് വെച്ചിട്ട് വേണം പോവാൻ. പക്ഷെ ജിസേലിന്റെ ഉത്തരവാദിത്വം അല്ല അത്, വേണമെങ്കിൽ റെനയ്ക്കും വന്നിടാം, മനസ്സിലായില്ലേ? ഇതിന് വലിയ ഇമ്പോർട്ടന്റ്. ജിസേല് മാത്രമല്ല കിച്ചൺ ടീമിലുള്ളത്, റെനയുണ്ട്, ആര്യനുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം വന്നത് പത്ത് പേർക്ക് മാത്രം, പത്ത് പേർക്ക് മാത്രം. ഇത് ബിന്നി ഓൾറെഡി പ്ലാൻ ആണ്, ഇവളുടെ ഫേവറിസം ഒന്ന് പൊളിച്ചു കൊടുക്കണം എന്നുള്ളത്. പക്ഷേ ഇവിടെ ബിന്നിയുടെ ഭാഗത്തുള്ള കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, പാത്രം കഴുകി കൊടുത്തില്ല. രാവിലെ കിച്ചൺ ടീമിൽ വരുമ്പത്തേക്കും ചായ ഇടാനുള്ള രണ്ട് പാത്രമുണ്ട്.
ആ അവിടെ ഒരു പാത്രത്തിൽ ചായ ഇടാൻ പറ്റൂല, രണ്ട് പാത്രം വേണം എല്ലാവർക്കും കൂടെ ചായ ഇടാൻ. സോ ആ പാത്രം കഴുകി വെക്കണം, മനസ്സിലായില്ലേ? കപ്പുകളൊക്കെ അവരവർ കഴുകി എടുത്തോളും. അത് ചെയ്തിട്ടില്ല, ഒരു പാത്രത്തിലാണ് ജിസേല് ചെയ്തത്. അത് കഴിഞ്ഞ് പക്ഷെ ജിസേല് ജിസേലിന്റെ ഭാഗത്തുള്ള തെറ്റെന്തെന്ന് അറിയാമോ? ജിസേല് പത്ത് പേർക്ക് ഉണ്ടാക്കി കൊടുത്ത് ജിസേൽ ജിസേലിന്റെ പാട്ടിന് പോയി. ജിസേൽ അവിടെ ബിന്നിനോട് പറയണമായിരുന്നു, ഇനി ഒരു എട്ട് പേർക്കും കൂടെ ഉണ്ട്, ഞാൻ വന്നിട്ട് ഇട്ട് തരാം, അല്ലെങ്കിൽ റെന ഇട്ടോളും, റെനയും കിച്ചൺ ടീമിലാണ്, റെന ഇട്ടോളും ബാക്കിയുള്ള ചായ എന്നൊന്നും പറയാതെ ജിസേൽ ജിസേലിന്റെ പാട്ടിന് പോയി. ബിന്നി ഈ സമയം കൊണ്ട് അകത്ത് പോയിട്ട് അവർക്ക് പത്ത് പേർക്ക് മാത്രമേ ചായ ഇടുള്ളൂ, അവളുടെ ഫേവറേറ്റ്സ് അല്ലേ, പത്ത് വോട്ട് മതിയല്ലോ. അവിടെ ഒരു ഉണ്ടാക്കി ബിന്നി, അവിടെ ഒരു പ്രശ്നം അങ്ങ് ഉണ്ടാക്കി. ഏ അപ്പൊ ബിന്നി അവിടെ ഗെയിം കളിക്കാൻ ആരംഭിച്ചേട്ടാ. അപ്പം അതിനെ നൂറെടുത്തും പോയിട്ട് അപ്പൊ അപ്പൊ ഇവിടെ ജിഷിനും അനുവും സംസാരിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് എന്നെ എനിക്ക് പേര് കിട്ടി, അതൊക്കെ പോട്ടെ, അത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പം ഞാൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണെന്നൊക്കെ അനു പറയുന്നു. പിന്നെ പിന്നെ സ്മോൾ പണിയൊക്കെ കിട്ടുന്നത് നല്ലതല്ലേ എന്നാണ് അനു പറയുന്നത് ജിഷിൻ്റെ അടുത്ത്. പക്ഷെ വലിയ പണി കിട്ടിയ പണിയാണ് അനു. ഏഹ് നോമിനേഷനിൽ സീസൺ മൊത്തം നോമിനേറ്റഡ് ആവുക, ക്യാപ്റ്റൻസി പോവുക, ഇങ്ങനെയുള്ള വീക്കെൻഡുകളിൽ ലാലേട്ടൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ല, ഇതൊക്കെ വലിയ വലിയ പണികൾ, അത് കിട്ടിയ പണി തന്നെയാണത്. പിന്നെ നമുക്ക് സപ്പോർട്ടുള്ള ആൾക്കാർക്കൊക്കെ അതൊക്കെ പറയാം, പക്ഷെ സപ്പോർട്ടൊന്നും ഇല്ലാതെ സാധാരണ ഒന്നുമില്ലാതെ കളിക്കാൻ വരുന്ന ആൾക്കാർക്ക് അതൊക്കെ വലിയ ഇമ്പോർട്ടൻ്റാണ്. പണിയെന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ റെനയും ആര്യനും അനുവിന്റെ പി ആറിനെ, അപ്പൊ റെന കിച്ചണിലേക്ക് കയറി. ജിസേല് പോയ സമയത്ത് റെന കിച്ചണിലേക്ക് കയറി ചായ ഇടാൻ തുടങ്ങി ബാക്കിയുള്ളവർക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കാർക്കും ചായ കിട്ടിയില്ല. അപ്പൊ റെന കിച്ചണിൽ കയറി ചായ ഇടാൻ തുടങ്ങി. ഇവിടെ റെനയും ആര്യനും കൂടെ പി ആറുകളുടെ കാര്യം പറയാണ്. ഓ അനുവിന്റെ പി ആർ ആണേ, പുറത്ത് അവളുടെ പി ആർ മരിച്ച് പണിയെടുക്കായിരിക്കും അവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു സ്ത്രീ രക്ഷ, ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ വാക്കുകൾ എങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞായിരിക്കും മിക്കവാറും വെളുപ്പിക്കുന്നത്. അപ്പൊ ആര്യൻ, ഓ ആ ശൈത്യ പോയി, അപ്പാനി പോയി, എല്ലാം അവർക്കെതിരായിട്ട് കളിച്ചവൾ. ഓ എങ്ങനെ നന്നായിട്ട് ആര്യൻ ഇത്രയും ബുദ്ധിയുണ്ടാ, ആ ഇനി നമ്മളായിരിക്കും അടുത്ത് പോകാൻ പോകുന്നത്. അതൊക്കെ എങ്ങനെ മനസ്സിലായി? എന്തായാലും ആര്യനും റെനയ്ക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടു, ഇനി കളിച്ചാ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് ആദിലയും നൂറയും ഇവിടെ അനീഷിനെ സുപ്രൂട്ടൻ എന്ന് വിളിക്കുകയാണ് കേട്ടാ, സുപ്രൂട്ടൻ. അപ്പൊ അനീഷ് പറ്റത്തില്ല, എനിക്ക് കൃത്യമായ കാരണമുണ്ട്, പറ്റത്തില്ല. അപ്പൊ നൂറ പറയണം, അങ്ങനെയാണെങ്കിൽ ഈ ഷാനവാസിക്കനെ നിങ്ങൾ മരപ്പൊട്ടെന്നും മരക്കഴുതെന്നും വിളിക്കണതോ? അത് ഷാനവാസ് അർഹിക്കുന്നു. അതെന്ത് ന്യായം അനീഷേ? അനീഷിനെന്തും വിളിക്കാം, ബാക്കിയുള്ളവർക്കൊന്നും വിളിക്കാം. സുപ്രൂട്ടൻ നല്ല പേരാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തത്, അത് കഴിഞ്ഞിട്ട് ജിസേൽ ഇവിടെ വന്നു. ജിസേലിന് ഭയങ്കര ദേഷ്യം, ബാത്റൂം നേരെ കഴുകിയിട്ടില്ല. അപ്പൊ അക്ബർ പറയാണ്, ആര്യൻ പായസം പോലും കഴുകാതെയാണ് ആ കപ്പിൽ വെച്ചേക്കണത്. അപ്പൊ ജിസേലിന്റെ വാ അടഞ്ഞ്. അതെന്താ അടഞ്ഞത്? അപ്പൊ ഫേവറിസം അല്ലേ? ഏ അപ്പൊ ജിസേല് അത് ശരിയാണ്, ബട്ട് ചപ്പാത്തി ഉണ്ടാക്കിയ ബേലനും പാത്രവും അവിടെ തന്നെ ഉണ്ട്. അതായത് മൂന്ന് ദിവസം മുന്നേ ചപ്പാത്തി ഉണ്ടാക്കിയ പാത്രം പോലും വെസൽ ടീം കഴുകി വെച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നിവീൻ എന്തോ ആണ് കഴുകി വെക്കാത്തതെന്ന്. കാര്യം നിവീൻ ഇന്നലെ ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കി കാണും, പറയാൻ പറ്റൂല. അപ്പൊ ഇവിടെ അക്ബർ നിവീനോട് പോയി ഇത് പറയുന്നു. അപ്പൊ റോട്ടി റോട്ടി ഉണ്ടാക്കിയ ബേലം പോലും കഴുകിയിട്ടില്ല. അപ്പൊ ബിന്നി അതെനിക്കറിയില്ല, പക്ഷെ മസ്താനിയാണ് ഇത് കഴുകിയത്. ബിന്നി എല്ലാം മസ്താനിയുടെ തലയിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അക്ബർ പറയണത്, ബിന്നി നേരത്തെ ഒരു ഡയലോഗ് അടിച്ചല്ലോ, പത്ത് പേർക്ക് മാത്രമേ ജിസേൽ കൊടുത്തുള്ളൂ, അത് അവിടുത്തെ ഡയലോഗാണ്. അവിടെ തൊട്ട് വഴക്ക് ആരംഭിക്കുകയാണ്. അപ്പൊ ബിന്നി പറയാണ്, ജിസേൽ ഇവിടെ ഞാൻ കഴുകി കൊടുത്ത പാത്രം ഉണ്ടാക്കി ഭക്ഷ ഇതുണ്ടാക്കിയിട്ട് കഴുകി വെച്ചിട്ട് പോയി, പിന്നെ വന്നില്ല, പത്ത് പേർക്ക് മാത്രം ഉണ്ടാക്കി കൊടുത്തിട്ട് പോയി. അപ്പൊ അക്ബർ പറയാണ്, ഞാനാ പത്ത് പേരിലില്ലല്ലോ, പിന്നെ എന്ത് കുത്തിത്തിരിപ്പാ നീ ഉണ്ടാക്കിയത് ഏ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പൊ ജിസേൽ, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അപ്പൊ ബിന്നി, പിന്നെ എന്തുകൊണ്ടാണ് പാത്രം ചോദിക്കാത്തത്? അതായത് അടുത്ത എട്ട് പേർക്കുള്ള പാത്രം ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്? വീട്ടിൽ പതിനെട്ട് പേരുണ്ടല്ലോ, പത്ത് പേർക്ക് മാത്രം ഉണ്ടാക്കിയിട്ട് പോയതെന്നാണ്. അത് റെലവൻറ്റ് ചോദ്യമാണ് ബിന്നി ചോദിച്ചത്. ജിസേൽ അത് ചോദിക്കാതെ ജിസേൽ ചായ ഇട്ട് ചായയും കുടിച്ച് ഇഷ്ടമുള്ളവർക്ക് ചായയും കൊടുത്തിട്ട് പോയി. അവിടെ ഉള്ളവർക്ക് ചായ കൊടുത്തു. അഭിക്ക് കിട്ടിയായിരുന്നു ചായ, പക്ഷെ ഫേവറേറ്റ്സിന് അക്ബറിനൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ റെനയും ആര്യനും കയറുന്ന എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ബേസ്ലെസ് ആണ്. പിന്നെ റെനയ്ക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന്. അക്ബർ പറയാണ്, ഈ പാത്രത്തിൽ പത്ത് പേർക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബിന്നി, ഞാൻ ചായ ഇട്ടിട്ട് പോയത് എന്തിനാന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, പത്ത് പേർക്ക് മാത്രം. അപ്പൊ അത് പത്ത് പേർക്ക് മാത്രമേ ചായ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ ചായ ചോദിച്ചപ്പോഴാണ് റെന ഇട്ട് തന്നത്. അപ്പൊ റെന, ഞാൻ ഇട്ട് തന്നല്ലോ, ഞാൻ ഇട്ട് തന്നെടി, നീ ഇട്ട് തന്നോണ്ടല്ല, ഞാൻ ചോദിച്ചിട്ട് മാത്രം ഇട്ട് തന്നത്. അപ്പം അവർക്ക്, അപ്പൊ അക്ബർ പറയണം, അവർക്കത് കഴുകി കൊടുക്കണമായിരുന്നു, നിങ്ങൾ കഴുകിയിട്ടില്ല. ഏ ബിന്നി, അതെനിക്കറിയാം, അതെന്താ അറിയാത്തത്? പത്ത് പേർക്ക് രണ്ട് പാത്രം, അതായത് ജിസേല് ചോദിക്കണമായിരുന്നു രണ്ട് പാത്രം കഴിയും. അത് സില്ലി ചോ സില്ലി കാര്യമാണ്. ഇതിനകത്ത് ബിന്നി ഉദ്ദേശിക്കുന്നത്, ബിന്നി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ജിസേലിന് ഫേവറിസം ഉണ്ട് എന്നുള്ളത്. അതുണ്ട്, ജിസേലിന് ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട്, മനസ്സിലായില്ല? അത് എല്ലാവർക്കും അവിടെ ഉണ്ട്, പക്ഷെ ജിസേലിനുണ്ട്. പക്ഷേ ഇവിടെ ജിസ ബിന്നിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക്, വെസൽ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പൊ ജിസേലിന് പറയാം എനിക്ക് ക്ലീൻ ചെയ്ത് തന്നില്ല എന്ന്. ബിന്നി പറയുന്നു എന്തേ ചോദിക്കാത്തത്, ജിസേല് പറയുന്നു നീ ക്ലീൻ ചെയ്ത് തന്നില്ല, ബിന്നി പറയുന്നു എന്തേ ചോദിക്കാത്തത്. അയ്യോ അയ്യോ, അങ്ങനെ ഈ വഴക്ക് കണ്ടിന്യൂ. റെന വന്ന് പറയാണ്, ഞാൻ ചായ ഇട്ട് തന്നില്ലേ, ഞാൻ ചായ ഇട്ട് തന്നില്ലേ. അക്ബർ പറയാണ്, ആ പത്ത് ഫേവറേറ്റ്സിൽ ഞാനില്ല, കാര്യം എനിക്ക് ചായ ഇട്ട് തന്നത് റെനയാണ്. അപ്പൊ ബിന്നി അതല്ല പറഞ്ഞത്, ബിന്നി ക്ലാരിറ്റിയോട് പറയാണ്, ചായ പത്ത് പേർക്ക് ഇട്ട് വെച്ചിട്ട് നമ്മുടെ ജിസേല് പോയി, വൈ എന്തിനു പോയി, ബാക്കിയുള്ളവർക്ക് കൊടുക്കാത്തന്തേ? അപ്പൊ റെന, അയ്യോ ബിന്നിക്ക് ഞാൻ ഇട്ട് തന്നില്ലേ ചായ. എടി അതല്ല ഞാൻ പറഞ്ഞത്, പത്ത് പേർക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ട് എന്തിനു പോയി? അത് ഡ്രസ്സ് മാറാൻ പോയതാണ് വാഷ്റൂമിൽ പത്ത് മിനിറ്റത്തേക്ക്. ആ അപ്പം അക്ബർ, ഇതെല്ലാത്തിനും കാരണം നിങ്ങളുടെ വെസൽ ടീമാണ്. രണ്ട് പാത്രം, അക്ബർ ക്ലാരിറ്റിയോടുകൂടി തന്നെ പറയാണ്, രണ്ട് പാത്രം രാവിലെ കഴുകി വെക്കണം വെസൽ ടീമുകാര് ചായ ഇടാൻ. രണ്ട് പാത്രത്തിലാണ് എല്ലാവർക്കും ചായ ഇടുന്നത്. ഒരു കോമൺ സെൻസ് ഉള്ള കാര്യമാണ്. വെറുതെ ബിന്നി വളച്ചൊടിക്കരുത്. എനിക്ക് ചായ കിട്ടിയില്ല, ഞാൻ ആ ഫേവറേറ്റ്സിൽ ഇല്ല. നിങ്ങൾ നിങ്ങൾ പാത്രം നിങ്ങൾ കഴുകിക്കോണം. അപ്പം ചായപാത്രം ചോദിച്ചില്ല. അപ്പം അക്ബർ പറഞ്ഞു രാത്രി മൊത്തം ഇരുന്നിട്ട് നിങ്ങൾ കഴുകണമായിരുന്നു. അപ്പൊ ബിന്നി ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അപ്പൊ ജിസേല് എനിക്ക് ഫേവറേറ്റ്സ് ഇല്ല, എനിക്ക് ഫേവറേറ്റ്സ് ഇല്ല, നിങ്ങൾ കഴുകി വെക്കുന്നില്ല പാത്രം. അപ്പൊ രാവിലെ ഹോ എന്റെ പൊന്നോ. അപ്പൊ അക്ബർ ഈ പ്രശ്നം മുഴുവനും ഉണ്ടാക്കിയത് വെസൽ ടീമാണ്. അപ്പൊ ബിന്നി ഞാനല്ല മസ്താനി, മസ്താനിയെ പറയണ്ട, നീ തന്നെയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട പത്ത് പേർക്കെന്ന് പറഞ്ഞതാണ് നിന്റെ പ്രശ്നം. ഇഷ്ടപ്പെട്ട പത്ത് പേർക്കല്ല ഇവിടെയുള്ള എല്ലാ പത്ത് ആകെയുള്ള, അതായത് അപ്പൊ റെന പറയുന്നത് ചേച്ചിക്കടുത്ത് കുടിച്ചുകൂടായിരുന്നോ, ബിന്നി ചേച്ചിക്കടുത്ത് കുടിച്ചുകൂടായിരുന്നോ, ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയല്ലേ, എന്നാ പിന്നെ എന്തിനു ഞാനിട്ട് തന്നില്ലേ? അയ്യോ അയ്യോ, ഈ വഴക്കൊരു അന്തവും കുന്തവും ഇല്ല. എന്തായാലും ബിന്നി ഇവിടെ ഗെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഈ ഗെയിം കണ്ടിന്യൂ ചെയ്ത് പോവുക. തെറ്റോ ശരിയോ ആയിക്കോട്ടെ, വാ അനക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ജിസേലിന്റെ ഫേവറിസം അതാണ് ബിന്നിയുടെ ഗെയിം. അത് നന്നായി പോയിട്ടുണ്ട്. ഒരുവിധമൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് ഇതായിട്ടുണ്ട്. പക്ഷെ ജിസേലിന് ഫേവറിസം ഉണ്ട്, ഇല്ലെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല. ഉണ്ട്, ആരിനോടുണ്ട്. ആരിന്റെ കുറ്റങ്ങൾ വരുമ്പോഴത്തേക്കും ജിസേൽ പതുക്കെ കണ്ണടയ്ക്കലുണ്ട്, തീർച്ചയായിട്ടും അതുണ്ട്. പിന്നെ അനാ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യലും ഉണ്ട്. മനസ്സിലായില്ലേ? റോങ് ആയിട്ട് റോങ് പറയില്ല. ഇവിടെ അക്ബർ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് പൊങ്ങി വരുന്നുണ്ട്. അത് എനിക്ക് നല്ലൊരു ലക്ഷണമായിട്ട് തോന്നുന്നു. കാര്യം ഇതുവരെ നല്ലൊരു ഗെയിം ഇവിടെ ആരുടെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാം പൊട്ട ഗെയിമുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല ഗെയിമുകൾ വരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇതിൽ ഈ പ്രശ്നത്തിൽ ആരാ ലൈവ് കണ്ടവർ പറയൂ, ഫാൻസ് അല്ല, ലൈവ് കണ്ടവർ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.